മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച വെർട്ടിക്കൽ ഗാർഡനിലേക്കുള്ള ചെടികൾ നട്ടുപിടിപ്പിച്ച് ജെസിഐ പഴശ്ശിയും മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച വെർട്ടിക്കൽ ഗാർഡനിലേക്കുള്ള ചെടികൾ നട്ടുപിടിപ്പിച്ച് ജെസിഐ പഴശ്ശിയും മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും. 700-ഓളം ചെടികളാണ് നട്ടുപിടിപ്പിച്ചത്. JCI Pazhassi president Dileep Kotheri, Ranjith Kumar, Vishakh K Namboothiri, K N Nizamuddin, Libin K Gopal, Amal Mani, V P Afsal, Muhammad Askar, Shanil Nambiar, Shiroz Kariyil, M Shaji, P K Sainath എന്നിവർ നേതൃത്വം നൽകി.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മട്ടന്നൂർ മുനിസിപ്പാലിറ്റി മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ നടപ്പിലാക്കിയ വേർട്ടിക്കൽ ഗാർഡന്റെ നിലവിലുള്ള ചെടികളുടെ സ്ഥിതി കുറച്ച് ശോചനീയമായതുകൊണ്ട് ജെസിഐ പഴശ്ശിയും ഭാരത് scouts and guides Mattannur higher secondary സ്കൂളും ചേർന്നുകൊണ്ട് ഈ ഒരു പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. നിലവിലുള്ള ഉണങ്ങിയ ചെടികളൊക്കെ റീപ്ലേസ് ചെയ്ത് വളങ്ങൾ ചേർത്ത മണ്ണും കൂടി ആഡ് ചെയ്തിട്ടാണ് പുതിയ പുതിയ ചെടികളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഭാഗം മുഴുവനായിട്ടും ഏകദേശം 10-ഓളം ഫ്രെയിമുകളാണ് വരുന്നത്. ആ ഫ്രെയിമുകളിൽ മുഴുവനായിട്ടും പുതിയ ചെടികൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ആ സർക്കിളിന്റെ ഭാഗത്തും കൂടിയാണുള്ളത്. ആ സർക്കിളിന്റെ ഭാഗത്തുള്ള ചെടിയും കൂടി ഉണങ്ങിയ ചെടി റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞ് പുതിയ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വവും കൂടി ജെസിഐ പഴശ്ശിയും ഭാരത് scouts and guides Mattannur higher secondary സ്കൂളും ചേർന്ന് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.